ദൈവത്തിന്റെ നാമം വലിയതാകുന്നു, അത് വർണ്ണിച്ചാലും വർണ്ണിച്ചാലും മാറാത്തതത്രേ. ദൈവം പല നാമത്താൽ അറിയപ്പെടുന്നു. ദൈവത്തിന്റെ പ്രവൃത്തി അനുസരിച്ചാണ് ആ ദൈവത്തിന്റെ നാമത്തെ വർണ്ണിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ദൈവത്തെ നാം പല പേരുകളാൽ അറിയപ്പെടുന്നു, പല നാമത്താൽ അറിയപ്പെടുന്നു. യഹോവയ്ക്ക്, അതായത് യേശു കർത്താവിന് അനേകം നാമങ്ങളുണ്ട്. ബൈബിൾ നാം ഉടനീളം നോക്കുമ്പോൾ അവനെ, അതായത് കർത്താവിനെ പല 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 പേരുകളാൽ അറിയപ്പെടുന്നു. അവന്റെ നാമം വലിയ നാമമാണ്. അവന്റെ നാമം ശക്തിയേറിയ നാമമാണ്. യേശുവിന്റെ നാമത്തെ എടുത്ത് പറയുമ്പോൾ, യേശുവിന്റെ നാമത്തെ നാവെടുത്ത് പറയുമ്പോൾ തന്നെ ഭൂതങ്ങൾ അലറിയോടുന്നു. യേശുവിന്റെ നാമം പറയുമ്പോൾ തന്നെ രോഗികൾ സൗഖ്യമാകുന്നു. അവൻ അത്ഭുതവാനാണ്. അവൻ ആദ്യനും അന്ത്യനുമാണ്, അതായത് ആൽഫയും ഒമേഗയുമാണ്. യഹോവയുടെ നാമം നമുക്ക് ഒരു ഗോപുരമാകുന്നു. യഹോവയുടെ നാമം നമുക്ക് ഒരു സംരക്ഷണമാകുന്നു. ഒരു ഗോപുരത്തിനുള്ളിൽ നാം താമസിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ സംരക്ഷണം, ഒരു ഷെൽട്ടർ നമുക്ക് ലഭിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഗോപുരം എന്നാൽ ഒരു വീട്, ഒരു ബിൽഡിംഗ്. ആ ബിൽഡിങ്ങിനുള്ളിൽ നാം പാർക്കുമ്പോൾ നമുക്ക് സുരക്ഷിതത്വം നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ യഹോവ നമ്മുടെ ഗോപുരമാകുന്നു. അവൻ ഇമ്മാനുവേലാണ്. അവൻ ഇമ്മാനുവേൽ എന്നറിയപ്പെടുന്നു. ദൈവം നമ്മോട് കൂടെ എന്ന് അർത്ഥമാകുന്ന ഇമ്മാനുവേൽ എന്ന് അറിയപ്പെടുന്നു. അവൻ ജീവന്റെ അപ്പമാകുന്നു. Bread of our life, bread of the life, ജീവന്റെ അപ്പമാകുന്നു. കർത്താവ് തന്നെ ശിഷ്യന്മാരോട് പറയുന്നു, ഞാൻ ജീവന്റെ അപ്പമാകുന്നു എന്നുള്ളത്. അവൻ ജീവന്റെ അപ്പമാകുന്നു. അവൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ഞാൻ തന്നെ വെളിച്ചവും സത്യവും എന്ന് കർത്താവ് പറയുവാനിടയായി. ആ വാക്കുകളെ വെച്ച് നോക്കുമ്പോൾ കർത്താവ് ദൈവം ലോകത്തിന്റെ വെളിച്ചമാകുന്നു.
അവൻ യഹൂദ ഗോത്രത്തിലെ സിംഹമാകുന്നു. ലയൺ ഓഫ് ജൂദ എന്നാണ് യഹോവയായ ദൈവത്തെ, യേശു കർത്താവിനെ അറിയപ്പെടുന്നത്. ലയൺ ഓഫ് ജൂദ എന്ന് പറഞ്ഞാൽ അത് യേശു കർത്താവാണ്. യഹൂദ ഗോത്രത്തിലെ സിംഹം എന്നാണ് ആ കർത്താവിനെ നാം അറിയപ്പെടുന്നത്. അവൻ നല്ല ഇടയനാകുന്നു, നല്ലൊരു ഗുഡ് ഷെപ്പേർഡ് ആകുന്നു നമ്മുടെ ദൈവം. നമ്മെ വഴി നടത്തുന്നവനാണ്, നമ്മെ മേയിച്ചു നടത്തുന്നവനാണ്, നമ്മെ സംരക്ഷിച്ചു നടത്തുന്നവനാണ്. ഒരിടയൻ തന്റെ ആടുകളെ മേയ്ക്കുന്നത് പോലെ, ആ ആടുകളെ വഴി നടത്തുന്നത് പോലെ, ആടുകളെ സംരക്ഷിക്കുന്നത് പോലെ നമ്മുടെ കർത്താവ് നമ്മെ വഴി നടത്തുകയാണ് ചെയ്യുന്നത്. ആ ഇടയനെ നാം എത്രത്തോളം സ്നേഹിക്കണം, എത്രത്തോളം ആ ഇടയനോട് നാം സ്നേഹത്തോടെ ആയിരിക്കണം, അതുപോലെ നമ്മുടെ ഇടയനായ കർത്താവിനോട് നാം സ്നേഹത്തോടെ ആയിരിക്കണം. അവൻ മെഷിഹയാകുന്നു, the Xavier. മെഷിഹ എന്ന് വെച്ചാൽ സേവ്യർ, രക്ഷിക്കുന്നവൻ, സംരക്ഷിക്കുന്നവൻ ഒക്കെയാണ് സേവ്യർ. നമ്മെ കഷ്ടതയിൽ നിന്ന്, പ്രയാസത്തിൽ നിന്ന് ഒക്കെ നമ്മെ രക്ഷിക്കുന്നവനാണ് സേവ്യർ എന്ന അർത്ഥമാവുമ്പോൾ യഹോവ അവൻ മെഷിഹയാകുന്നു. യഹോവ നിസി, the Lord my banner, യഹോവ എന്റെ ജയക്കൊടി എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. യഹോവ എന്റെ ജയക്കൊടി. സകലത്തെയും ജയിച്ചവനാണ് കർത്താവ്. തന്റെ മരണത്തെ തന്നെ ജയിച്ചവനാണ്. പാതാളത്തെ ജയിച്ചവനാണ്. പാതാളത്തിൽ നിന്ന് പുറത്തു വന്നവനാണ്. മരണത്തെ ജയിച്ചവനാണ് യേശു കർത്താവ്. അവൻ ജയക്കൊടിയാകുന്നു. യഹോവ നിസി എന്ന് അറിയപ്പെടുന്നു. എൽ ഹനിമേൻ, the God who is faithful, വിശ്വസ്തനായ ദൈവം എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. വിശ്വസ്തനായ ദൈവമാകുന്നു. എൽ ഹ നിമാൻ, എൽ ഹ നിമാൻ എന്നാൽ വിശ്വസ്തനായ ദൈവം, the God who is faithful എന്നാണ് അർത്ഥമാക്കുന്നത്. വിശ്വസ്തനായ ദൈവമാണ് നമ്മുടെ ദൈവം. ഒരു വാക്കു പറഞ്ഞാൽ മാറാത്തവനാണ്. നമ്മോടൊരു കാര്യം സംസാരിച്ചാൽ മാറാത്തവനാണ് നമ്മുടെ ദൈവം. എൽസല, പാറയാകുന്നവൻ, God my rock, God my rock, പാറയാകുന്നവൻ, ഉറപ്പുള്ളവൻ എന്ന് അർത്ഥമാക്കുന്നു. നമ്മുടെ കർത്താവ് ഉറപ്പുള്ളവനാണ്, പാറയാകുന്നവനാണ്. ആ പാറമേൽ നാം നമ്മുടെ വിശ്വാസത്തെ, നമ്മുടെ ഭവനത്തെ, നമ്മുടെ ഓരോ കാര്യങ്ങളെയും നാം പണിയുകയാണെങ്കിൽ ആ ഉറപ്പുള്ളവനായ ദൈവത്തിന്റെ മേൽ, ആ പാറയാകുന്നവന്റെ മേൽ നാം നമ്മെ തന്നെ പണിയുകയാണെങ്കിൽ തീർച്ചയായും ഒരു പൈശാചിക ശക്തികൾക്കോ മാനുഷിക ശക്തികൾക്കോ നമ്മെ തകർക്കുവാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് പാറയാകുന്ന ദൈവത്തിൽ നാം ഉറപ്പുള്ളവരായിരിക്കണം, വിശ്വസിക്കുന്നവരായിരിക്കണം. എൽ സലായ് എന്നാണ് പറയുന്നത്. പാറയാകുന്നവൻ, എൽ സലാ പാറയാകുന്നവൻ. എൽ ഷദായ് അവൻ സർവശക്തൻ, the all sufficient one എന്നാണ് അർത്ഥം. എല്ലാം സാധിക്കുന്നവൻ, എല്ലാം കഴിയുന്നവൻ, സർവശക്തൻ, എല്ലാം സാധിക്കുന്നവൻ, എല്ലാം കഴിയുന്നവൻ, ശക്തനായവൻ എന്നാണ് എൽഷദായ് എന്ന് പറയുന്നത്. എൽഷദായ് ആണ് അവൻ. അവൻ എൽഷദായി ആണ്. Jehovah Rapha, the Lord who heals, സൗഖ്യദായകൻ. യഹോവ സൗഖ്യദായകൻ. ദൈവം നമ്മുടെ കർത്താവ് സൗഖ്യദായകൻ. ഭൂതഗ്രസ്തനെ പുറത്താക്കുന്നു, രോഗികളെ സൗഖ്യമാക്കുന്നു, മുടന്തരെ എഴുന്നേറ്റ് നടക്കുവാൻ ഇടയാക്കുന്നു, ചെകിടന് കേൾവി കൊടുക്കുന്നു, ഊമന് സംസാരം കൊടുക്കുന്നു, ഭൂതഗ്രസ്തനായിരിക്കുന്നവരുടെ മേലിൽ നിന്ന് ഭൂതങ്ങളെ പുറത്താക്കുന്നു. യഹോവ റാഫ എന്ന് അവൻ അറിയപ്പെടുന്നു. സൗഖ്യദായകനായ യഹോവ എന്ന് അറിയപ്പെടുന്നു. യഹോവ സൗഖ്യദായകൻ എന്ന് അറിയപ്പെടുന്നു. തകർച്ചയിലായിരിക്കുന്ന, പ്രയാസത്തിലായിരിക്കുന്ന, വിഷമത്തിലായിരിക്കുന്ന, വേദനയിലായിരിക്കുന്ന, കണ്ണുനീരിലായിരിക്കുന്ന വ്യക്തികളുടെ മാനസിക അവസ്ഥകൾക്ക് സൗഖ്യം നൽകി പുറത്തു കൊണ്ടുവരുന്ന ദൈവമാണ് യഹോവ റാഫ. അതുകൊണ്ടാണ് അവന്റെ പേര് യഹോവ റാഫ എന്നും അറിയപ്പെടുന്നത്. ഇങ്ങനെ പല പേരുകളിൽ ദൈവം അറിയപ്പെടുമ്പോൾ കാരണം ദൈവം ആ ഓരോ കാര്യങ്ങളും ചെയ്യുന്നവനാണ് നമ്മുടെ ദൈവം. അതുകൊണ്ടാണ് ഓരോ ഓരോ പേരുകളിൽ കർത്താവ് അറിയപ്പെടുവാൻ ഇടയാകുന്നത്. നാം ബൈബിൾ പരിശോധിക്കുമ്പോൾ ഓരോ ഓരോ പേരിൽ അവൻ അറിയപ്പെടുന്നതിന് കാരണം അവൻ ആ കാര്യങ്ങൾ, ആ പ്രവൃത്തികൾ ചെയ്യുന്നവനാണ്. അതുകൊണ്ടാണ് കർത്താവിന് പല പേരുകളിൽ അറിയപ്പെടുവാൻ കാരണമായി തീർന്നത്. Jehovah Jireh, the Lord who provides. Jehovah Jireh, the Lord who provides. കരുതുന്നവൻ, നമ്മെ കരുതുന്നവൻ, നമ്മെ വഴി നടത്തുന്നവൻ, നമ്മെ വീഴ്ചകളിൽ നിന്ന്, താഴ്ചകളിൽ നിന്ന് എല്ലാം പുറത്തു കൊണ്ടുവരുന്നവൻ, നമ്മെ ഉയർത്തുന്നവൻ, നമ്മെ അനുഗ്രഹിക്കുന്നവൻ ആണ് ജഹോവ ജേറ. അവൻ കരുതുന്നവൻ, അവൻ കരുതുന്നവൻ, അവൻ കരുതുന്നവൻ. The Lord who provides, the Lord who provides. El Roi, El Roi, the Lord our shepherd. El Roi എന്ന് പറഞ്ഞാലും നല്ലിടയൻ എന്നാണ് പറയുന്നത്. നല്ലിടയനായ ദൈവം തന്റെ ആടുകളെ മേയ്ക്കുന്നത് പോലെ, ഇടയൻ, നല്ലൊരു ഇടയൻ തന്റെ ആടുകളെ സംരക്ഷിക്കുന്നത് പോലെ, ഇടയൻ ആടുകളെ വഴി നടത്തുന്ന പോലെ, അവർക്ക് ആവശ്യമായ ഭക്ഷണങ്ങൾ കൊടുത്ത് അവരെ പോഷിപ്പിക്കുന്നത് പോലെ നമ്മെ പോഷിപ്പിക്കുന്നവനാണ് എൽ റോയി എന്ന് അറിയപ്പെടുന്ന ഈ കർത്താവായ ദൈവം. അവൻ അതുകൊണ്ട് എൽ റോയി ആണ്, the Lord our shepherd ആണ്. എൽ റോയി നല്ലിടയൻ, നല്ലിടയൻ, എൽ റോയി നല്ലിടയൻ. യഹോവ Shalom, the Lord our peace, സമാധാനത്തിന്റെ പ്രഭു, സമാധാനം നൽകുന്നവൻ, ശാന്തി നൽകുന്നവൻ. ഭവനത്തിലാകട്ടെ, നമ്മുടെ കുടുംബജീവിതത്തിലാകട്ടെ, നമ്മുടെ ജോലി സ്ഥലത്താകട്ടെ, നമ്മുടെ ദേശത്തിലാകട്ടെ, സകലത്തും സമാധാനം നൽകുന്നവനാണ് നമ്മുടെ കർത്താവായ ദൈവം. അതുകൊണ്ട് യഹോവ ശാലോം, ജഹോവ ശാലോം എന്ന് അറിയപ്പെടുന്നു. ഇങ്ങനെ പല പേരുകളാലാണ് അറിയപ്പെടുന്നത്. Adonai, the Lord in high, most high, the Lord in most high, ഉയരത്തിലുള്ളവൻ, ഉന്നതൻ, ഏറ്റവും വലിയവൻ, ശ്രേഷ്ഠനായ ദൈവം എന്നൊക്കെയാണ് അഡോണായ് എന്ന് പറയുമ്പോൾ. യഹോവ ഷമ്മ, കൂടെ ഇരിക്കുന്നവൻ, എപ്പോഴും എവിടെയും, നമ്മുടെ പ്രയാസത്തിലാകട്ടെ, നമ്മുടെ ഉയർച്ചയിലാകട്ടെ, നമ്മുടെ അനുഗ്രഹത്തിലാവട്ടെ, നമ്മുടെ താഴ്ചയിലാകട്ടെ, എല്ലാം നമ്മുടെ കൂടെ ഇരിക്കുന്നവനാണ്. ഈ ഓരോ വാക്കുകളും കർത്താവിന്റെ വിവിധ നാമങ്ങളാണ്. നമ്മുടെ ഏത് പ്രതിസന്ധികളിലും, ഏത് പ്രതികൂലങ്ങളിലും, ഏത് നന്മയിലും, ഏത് അനുഗ്രഹത്തിലും ഉയർച്ചയിലും ഒക്കെ നമ്മോട് കൂടെ ചേർന്നിരിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. എലോഹീം, പരമോന്നതൻ, the mighty God. Elohim, the mighty God, പരമോന്നതൻ, ഏക സത്യ ദൈവം. ഈ ദൈവമല്ലാതെ മറ്റൊരു ദൈവം ഈ ലോകത്തില്ല. ഒറ്റ ദൈവമേ ഉള്ളൂ, ഏക സത്യ ദൈവമേ ഉള്ളൂ, പരമോന്നതനായ ദൈവം എന്ന് അതുകൊണ്ടാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് എലോഹീം എന്ന നാമത്തിൽ അറിയപ്പെടുന്നത്, എലോഹീം എന്ന നാമത്തിൽ അറിയപ്പെടുന്നത്. എൽറോയി, The God who sees, നമ്മെ കാണുന്നവൻ, ഒരു മറവും ഇല്ലാത്തവൻ, അവന്റെ മുമ്പിൽ ഒന്നും മറവായിരിക്കുകയില്ല. നമ്മുടെ ദൈവത്തിന് ഒന്നും കാണാൻ കഴിയാത്തതായ ഒന്നുമില്ല. നമ്മുടെ ജീവിതത്തിലാകട്ടെ, നടക്കാൻ പോകുന്ന കാര്യങ്ങളാവട്ടെ, നടന്ന കാര്യങ്ങളാവട്ടെ, ദൈവത്തിനൊന്നും മറയായിട്ടുള്ളതല്ല. എൽ റോയി, എൽ റോയി, എൽ റോയി, അവൻ കാണുന്നവൻ. എൽ റോയി, അവൻ കാണുന്നവൻ. ഇത്രയും നാമങ്ങൾ, ഇതുമല്ല, അനേകം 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 നാമത്താൽ ദൈവത്തെ അറിയുവാൻ നമുക്ക് സാധിക്കും. ഇങ്ങനെ മഹത്തായ നാമങ്ങളാൽ ദൈവം അറിയുന്നു. ആ ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്ക് താഴ്ന്നിരുന്ന് ഈ നാമത്തിന്റെ പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിലും കർത്താവ് ചെയ്തു തരണമേ എന്ന് വാഞ്ചയോടെ ആഗ്രഹത്തോടെ ആയിരുന്നാൽ നിശ്ചയമായും സൗഖ്യദായകന്റെ സന്നിധിയിൽ കടന്നു ചെല്ലുകയാണെങ്കിൽ സൗഖ്യം പ്രാപിക്കുവാനിടയായിത്തീരും. നല്ലിടയന്റെ അടുത്തേക്ക് കടന്നു ചെല്ലുകയാണെങ്കിൽ നമ്മെ വഴി നടത്തുന്നത്, നമ്മെ സംരക്ഷിച്ച് വഴി നടത്തുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. യഹോവ ശമയായ ദൈവത്തോട് നാം ചെല്ലുകയാണെങ്കിൽ കൂടെ ഇരുന്ന് നമ്മെ സംരക്ഷിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. യഹോവ ശാലോം ആയ ദൈവത്തിന്റെ സന്നിധിയിൽ പോവുകയാണെങ്കിൽ നമുക്ക് സമാധാനം കൊണ്ട് നിറയ്ക്കുന്നതായി, നമ്മുടെ മൈൻഡ് പീസ്ഫുള്ളായി മാറുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. സകലതും കരുതുന്നവനായ ജഹോവ ജീറയുടെ അടുത്തേക്കാണ് നാം ചെല്ലുന്നതെങ്കിൽ നമുക്ക് സകലതും നമുക്ക് കരുതി നമുക്ക് ലഭിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും, നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. നമ്മുടെ താഴ്ചയിലും എല്ലാം നമ്മെ കരുതി നമ്മെ സംരക്ഷിച്ച് നടത്തുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ വിശേഷ നാമങ്ങളാൽ അറിയപ്പെടുന്ന കർത്താവിന്റെ സന്നദ്ധിയിൽ നാം താഴ്ന്നിരുന്നാൽ നിശ്ചയമായും ദൈവം നമ്മെ അനുഗ്രഹിക്കുവാൻ ഇടയായിത്തീരും. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.